നിന്റെ ചേച്ചിയുടെ വീട് അവിടെ ഉള്ളപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ പോയി താമസിക്കേണ്ട കാര്യമുണ്ടോ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ പ്രിയയ്ക്ക് മറുപടിയില്ലായിരുന്നു. നാളെ അവൾക്കൊരു പി എസ് സി പരീക്ഷയുണ്ട്. രാവിലെ പോയാൽ റോഡിലെന്തെങ്കിലും തടസ്സമുണ്ടായാൽ പ്രശ്നമാകും. അതുകൊണ്ട് തലേ ദിവസം തന്നെ പോകാൻ അവൾ തീരുമാനിച്ചു. ചേച്ചിയുടെ വീട് അവൾ ഒഴിവാക്കാൻ ശ്രമിച്ചതിനൊരു കാരണമുണ്ട്. ചേച്ചിയുടെ ഭർത്താവ് അച്ഛനമ്മയ്ക്കൊക്കെ അവനെ വലിയ കാര്യമാണ്. പക്ഷെ അവൾക്ക് അവനെ പേടിയാണ്. ഒരു മാസം മുൻപായിരുന്നു ആ സംഭവം. അവൾ കുളി കഴിഞ്ഞ് ടവലെടുക്കാൻ തിരിഞ്ഞപ്പോഴാണ് വെന്റിലേറ്ററിൽ രണ്ട് കണ്ണുകൾ അവൾ കണ്ടത്. അതാരുടെയാണെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അവൾ കണ്ടെന്ന് മനസ്സിലായപ്പോൾ അവൻ അപ്രത്യക്ഷനായി. ടവലെടുക്കാൻ അല്പം ഉയർത്തിക്കെട്ടിരിക്കുന്ന അയലിലേക്ക് നോക്കിയത് കൊണ്ട് മാത്രമാണ് അവനെ കണ്ടത്. അല്ലെങ്കിൽ അവനെ കാണില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. ചേച്ചിയാണ് ഇന്ന് അവൾക്ക് എണ്ണ തേച്ച് കൊടുത്തത്. അതവൻ കണ്ടതാണ്. അവൻ തൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നിരിക്കണം. അവൾ നിരാശയോടെ കണ്ണാടിയിലേക്ക് നോക്കി നിന്നു. സ്വന്തം വീട്ടിൽ പോലും താൻ സുരക്ഷിതയല്ലെന്ന് ഓർത്തപ്പോൾ അവൾക്ക് സങ്കടം വന്നു. അവൾ പുറത്തു വന്നപ്പോൾ അവൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. സോറി, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. താൻ ചേച്ചിയോട് പറയരുത്. ഇനി ഞാനതൊരിക്കലും ആവർത്തിക്കില്ല. കൈകൂപ്പി അവൻ അവളോട് യാചിച്ചു. ഇതാരെങ്കിലും അറിഞ്ഞാൽ എന്നെ തല്ലിക്കൊല്ലും, അവൻ പറഞ്ഞു. എല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലേ ഈ തോന്നിയാസം കാണിച്ചത്, അവൾ ചോദിച്ചു. അവന് മറുപടിയില്ല. കാണേണ്ടതെല്ലാം കണ്ടല്ലോ അല്ലേ? പരിഹാസത്തോടെ അവൾ ചോദിച്ചു. അവൻ വീണ്ടും വീണ്ടും യാചിച്ചുകൊണ്ടിരുന്നു. ഇപ്രാവശ്യം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല, അവൾ പറഞ്ഞു. അവൻ തലയാട്ടി. അവൻ പല്ലിഞ്ഞിരിക്കുന്നത് അവൾ കണ്ടില്ല. പിന്നെ അവൻ അവളുടെ മുന്നിലേക്ക് വന്നതേയില്ല. പിന്നെ അവൻ വന്നപ്പോഴെല്ലാം അവളോട് കൃത്യമായ അകലം പാലിച്ചു. എങ്കിലും അവളുടെ ഒരു കണ്ണെപ്പോഴും അവൻ്റെ മേലുണ്ട്. അവൻ്റെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്നറിയില്ലല്ലോ. ചേച്ചിയുടെ വീട് അവിടെ ഉള്ളപ്പോൾ നീ മറ്റൊരു വീട്ടിൽ പോയി താമസിച്ചാൽ അവർക്ക് സങ്കടമാവില്ലേ? അമ്മ ചോദിച്ചു. അമ്മയോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൾ സമ്മതിച്ചു. വൈകുന്നേരം അവൾ ചേച്ചിയുടെ വീട്ടിലെത്തി. ചേച്ചി അവളെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി എന്തൊക്കെയോ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. നമുക്ക് ടൗണിലൊക്കെ ഒന്ന് കറങ്ങിയാലോ, മാളിലും പോകാം, ചേച്ചി പറഞ്ഞു. എനിക്കൊന്ന് റിവിഷൻ ചെയ്യണം. എങ്ങനെയെങ്കിലും റാങ്ക് ലിസ്റ്റിലൊന്ന് കയറി പറ്റണ്ടേ, അവൾ ചോദിച്ചു. അവൻ്റെ കൂടെ പുറത്തേക്ക് പോകാൻ അവൾക്ക് മടിയായിരുന്നു. അതാണ് കാരണം. എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താൽ മതിയെന്നേ അവൾക്കുള്ളൂ. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോഴേ ചേച്ചി പുറത്തേക്ക് ഓടിപ്പോയി. അവൾ ജനാലയിലൂടെ നോക്കി. അവൻ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. എല്ലാം ചേച്ചി വാങ്ങിപ്പിച്ചാണ്. പരീക്ഷയുടെ തലേദിവസം പോലും ഞങ്ങൾ നാടകം കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പെണ്ണിന് ജോലി ജോലി എന്നൊരൊറ്റ വിചാരമേ ഉള്ളൂ. ചേച്ചി അവനോട് പറയുന്ന അവൾ കേട്ടു. അവൻ അവളോട് കുശലം ചോദിച്ചു. അത് ചേച്ചി കാണിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അവൾക്കറിയാം. ഞാൻ കുളിച്ചിട്ട് വരാം, അവൾ പറഞ്ഞു. എന്നിട്ട് അവനെ നോക്കി. അവൻ തലകുനിച്ചു. ബാത്റൂമിൽ കയറിയപ്പോൾ അവൾ ചുറ്റും നോക്കി. അവൾക്ക് അവനെ വിശ്വാസമില്ലായിരുന്നു. മൊബൈലിൽ അവൾ ക്യാമറ സെൻസ് ചെയ്യുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അവളത് തുറന്നു നോക്കി. എന്നിട്ടാണ് കുളിച്ചത്. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ചേച്ചി വിഭവങ്ങളെല്ലാം ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കും, ചേച്ചി പറഞ്ഞു. അവൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. പിന്നെ കുറച്ച് സമയം ചേച്ചിയോട് സംസാരിച്ചിരുന്നു. അവനും അടുത്തുണ്ടായിരുന്നു. അവനും എന്തൊക്കെയോ പറഞ്ഞു. അത് ചേച്ചിക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അവൾ മുറിയിലെത്തി ബാഗിൽ നിന്ന് പുസ്തകങ്ങളെടുത്ത് കിടക്കയിലേക്ക് ചാഞ്ഞു. ചേച്ചിയുടെ മുറിയിൽ നിന്ന് അടക്കി പിടിച്ച് സംസാരം കേൾക്കുന്നുണ്ട്. അവർ ഒന്നാകെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പുസ്തകത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കണ്ണുകളിൽ ആലസ്യം നിറയുന്നത് അവൾ അറിഞ്ഞു. അവൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. പരിസരം മറന്നുള്ള ഉറക്കം. എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ ആരോ തന്നെ കീഴടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. മെല്ലെ മെല്ലെ അവളുടെ കാഴ്ചകൾ വ്യക്തമായി. അതാരാണെന്ന് മനസ്സിലായപ്പോൾ അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ കൈകൾക്ക് ബലമില്ലായിരുന്നു. ചേച്ചി, അവൾ നിസ്സഹായത്തോടെ ഉറക്കെ വിളിച്ചു. അവൾ നല്ല ഉറക്കമാണ്, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുമെന്ന് കരുതിയോടി, അവൻ ചോദിച്ചു. അവൾ നിസ്സഹായത്തോടെ അവനെ നോക്കി. പുലരുന്നതുവരെ അവൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. മടങ്ങുമ്പോൾ കിടക്കയിൽ കിടന്നൊരു പുസ്തകം എടുത്തിട്ട് അവൻ പറഞ്ഞു, ഇനി നീ വല്ല ഷോ കാണിച്ചാൽ നീ തുറന്ന പുസ്തകം പോലെയാകും. ഇപ്പോൾ ഞാൻ മാത്രം കണ്ടതൊക്കെ ഈ ലോകം മുഴുവൻ കാണും, അവൻ പറഞ്ഞു.
അവൾ ഭയന്നു പോയി. പിന്നെ അവൾക്ക് ഉറക്കം വന്നില്ല. അടുക്കളയിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ അവൾ ചേച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. നിനക്ക് നേരത്തെ പോകണ്ടേ, അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റു, ചേച്ചി പറഞ്ഞു. ചേച്ചി ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവൻ ഓഫീസിലേക്ക് വിളിച്ച് ലീവ് പറയുന്നത് അവൾ കേട്ടു. ചേട്ടൻ നിനക്ക് കൂട്ടുവരും, എനിക്ക് ടൗണിലൂടെ വണ്ടി ഓടിക്കാൻ പേടിയാ, ചേച്ചി പറഞ്ഞു. കാറിലിരുന്നപ്പോൾ അവൻ പറഞ്ഞു, നീ പരീക്ഷയൊന്നും എഴുതണ്ട, നിനക്കിപ്പോൾ തന്നെ നല്ല അഹങ്കാരമാണ്, ഒരു ജോലിയും കൂടി കിട്ടിയാൽ അത് ഇരട്ടിയാകും. അത് ഞാൻ കാണണ്ടേ, അവൻ ചോദിച്ചു. അവൾ തലകുനിച്ചിരുന്നതേ ഉള്ളൂ. കാറ് വിജനമായി അവളുടെ നിന്നത്. പരീക്ഷയുടെ സമയം കഴിയുന്നതുവരെ അവൻ അവളുടെ രുചി അറിഞ്ഞു. അവൻ്റെ ഫോണിലേക്കായിരുന്നു അവളുടെ നോട്ടം. പക്ഷേ അത് അവളുടെ കൈയെത്താത്ത ദൂരത്തായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ചേച്ചി ചോദിച്ചു, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നടി? ഈസിയായിരുന്നു, അവൾ പറഞ്ഞു. ഇനിയും അവൻ്റെ മുന്നിൽ കീഴടങ്ങിയാൽ അവൻ തൻ്റെ ജീവിതം തകർക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ചേട്ടനോടൊരു കോൾ ചെയ്യാൻ ഫോൺ ചോദിച്ചിട്ട് തന്നില്ല, പരിഭവത്തോടെ അവൾ പറഞ്ഞു. എൻ്റെ ഫോൺ ഹാങ്ങായി പോയി, അവൾ പറഞ്ഞു. ഫോൺ മാത്രം മറ്റൊരാളും തൊടുന്നത് ഏട്ടന് ഇഷ്ടമല്ല. അതിനുള്ളിൽ എന്താണെന്നറിയാൻ എനിക്കും കൗതുകമുണ്ട്. പക്ഷേ ഫോൺ എടുത്താൽ ചിലപ്പോൾ ആൾ വയലൻ്റ് ആകും, ചേച്ചി പറഞ്ഞു. അത് പേടിക്കണ്ട, ഞാനിവിടെ ഇല്ലേ. ഇന്ന് നമുക്ക് ഏട്ടൻ്റെ കള്ളത്തരം പൊളിക്കണം. എന്താണ് ഇത്രയുള്ള രഹസ്യം എന്നറിയണമല്ലോ, അവൾ പറഞ്ഞു. ചേച്ചിക്കും ധൈര്യമായി. പക്ഷേ ഫോൺ എടുത്തപ്പോൾ ഏട്ടൻ കയ്യോടെ പിടിച്ചു. ചേച്ചിക്ക് നല്ല അടിയും കിട്ടി. ചേച്ചി അവനോട് പിണങ്ങി റൂമിൽ കയറി മുറി അടച്ചിരിപ്പായി. അവൾ മുറി പുറത്തുനിന്ന് പൂട്ടിയിട്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. അവളെ കണ്ടപ്പോൾ അവൻ ചിരിച്ചു. നീ കാരണം നിന്റെ ചേച്ചിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ഇനി ഞാൻ ചെന്ന് വിളിക്കാതെ നിൻ്റെ ചേച്ചി ജലപാനം പോലും കഴിക്കില്ല, അവൻ പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ കീഴടക്കാനുള്ള ആവേശമായിരുന്നു അവന്. അവൾ പ്രതികരിച്ചപ്പോൾ അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. നിങ്ങളെ എതിർത്തിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ്, നാണത്തോടെ അവൾ പറഞ്ഞു. ഏതോ നിമിഷത്തിൽ അവൻ പരിസരം മറന്നുപോയി. അവൾ അവൻ്റെ ഫോൺ സ്വന്തമാക്കി. അവനെ തള്ളിമാറ്റി പുറത്തേക്ക് ഓടുമ്പോൾ അവൾക്കറിയാമായിരുന്നു ഇത് തനിക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ അവസരമാണെന്ന്. അവൾ വാതിൽ പുറത്തു വന്നു. അവളുടെ ദൃശ്യങ്ങൾ അതിലുണ്ട്, ഫോണിൽ മറ്റാരുടെയും ദൃശ്യങ്ങളില്ല. അവൾ അവൻ്റെ വാതിൽ തുറന്നു. സിമ്മ് തിരിച്ചു കൊടുത്തിട്ട് അവൾ പറഞ്ഞു, ഈ ഫോൺ ഇന്നു മുതൽ എൻ്റെ സ്വന്തമാണ്. അവളെ നേരിടാൻ അവന് ധൈര്യമില്ലായിരുന്നു. അവൾ തുനിഞ്ഞിറങ്ങിയാൽ താൻ ജയിലിലാകുമെന്ന് അവന് ഉറപ്പാണ്. എന്നാലും ചേച്ചിക്കുള്ളതിൽ കൂടുതലായിട്ട് എനിക്കെന്താണുള്ളത്, സങ്കടത്തോടെ അവൾ ചോദിച്ചു. അവൾ യാത്ര പറഞ്ഞപ്പോൾ ചേച്ചി കേൾക്കാതെ പറഞ്ഞു, ഇന്നു മുതൽ എൻ്റെയും ചേച്ചിയുടെയും കണ്ണുകൾ കലങ്ങാതെ നോക്കേണ്ടത് ഏട്ടൻ്റെ കടമയാണ്. അവൻ അനുസരണയുള്ള കുട്ടിയെപ്പോലെ തലയാട്ടി. എനിക്ക് മറ്റു ദുരുദ്ദേശങ്ങളൊന്നുമില്ലായിരുന്നു, ഒരു മോഹം തോന്നിപ്പോയി, അതിന് എത്രയും വലിയ ശിക്ഷ വേണോ, അവൻ ചോദിച്ചു. അവൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്തിട്ട് അവൾ പറഞ്ഞു, ഇത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. അവൻ നിസ്സഹായത്തോടെ അവളെ നോക്കി നിന്നു.